മീഡിയാസിലേക്ക് സ്വാഗതം. ഒമ്പതാം ദിവസമാണ് ആടുജീവിതം. അതിൻ്റെ ട്രാക്ഡ് കളക്ഷൻസിലേക്ക് നമുക്ക് കടന്നു വരാം. ഫൈനലായിട്ട് വന്നിരിക്കുന്നത് ഇതുവരെ 1116ഓളം ഷോകളാണ് ട്രാക്ക് ചെയ്യപ്പെട്ടിരിക്കുന്നത്. 1,27,000-ന് മുകളിൽ ആളുകൾ കണ്ടിരിക്കുന്നു. 40% ഒക്യുപ്പൻസിയിലാണ് വന്ന് നിൽക്കുന്നത്. ഇന്നലത്തെ വെച്ച് നോക്കുമ്പോൾ ഇന്നൊരു ഇടിവാണ്. നമ്മൾ പ്രതീക്ഷിച്ചത് ഇന്നലത്തേക്കാൾ കൂടുതലൊരു കളക്ഷനായിരിക്കും ഇന്ന് വരുന്നതെന്നാണ്. സ്വാഭാവികമായും വെള്ളിയാഴ്ചകളിൽ അങ്ങനെയാണ് കാണുന്നതെങ്കിൽ ഇവിടെ അത് കണ്ടില്ല എന്നുള്ളത് മാത്രമാണ്. എന്നാലും വലിയ ഇടിവ് കാര്യങ്ങളൊന്നുമില്ല. സാധാരണ ഒരു വലിയ ഹിറ്റാകുന്ന സിനിമയെ പോലെ നോക്കുകയാണെങ്കിൽ അതിൻ്റെ ഇനീഷ്യൽ ആദ്യം അഞ്ചോ ആറോ ദിവസം കിട്ടുന്ന കളക്ഷനിൽ അതേ റേഞ്ചിലാണ് ഇന്നും ആടുജീവിതത്തിന് ലഭിച്ചിരിക്കുന്നത്. അതായത് ട്രാക്കിങ്ങിലൂടെ മാത്രമായിട്ട് 1,93,00,000-ത്തോളം രൂപയാണ് വന്നിരിക്കുന്നത്. ഏകദേശം 1,97,00,000 രൂപയായിരിക്കും ട്രാക്ഡ് കളക്ഷൻസ് ഫൈനൽ എന്നുള്ളതാണ് പ്രൊജക്റ്റഡ് ഫൈനൽ ഗ്രോസിൽ പറയുന്നത്. അതായത് കഴിഞ്ഞ 8 ദിവസങ്ങളിലും സിനിമയ്ക്ക് ട്രാക്കിങ്ങിൽ 2 കോടിക്ക് മുകളിലാണ്. ആദ്യമായിട്ട് 2 കോടിക്ക് താഴെ വരുന്ന ദിനം എന്ന് തന്നെ പറയാം. അതായത് ശരിക്കുമുള്ള ഗ്രോസ് കളക്ഷൻ വരുമ്പോൾ ഒരു 2.5 കോടിയോളമായിരിക്കും, അല്ലെങ്കിൽ 2.75 കോടിക്ക് താഴെ എന്ന് തന്നെ പറയാം. സമീപകാലത്തൊന്നും തന്നെ 3 കോടിക്ക് താഴേക്ക് കേരള കളക്ഷൻ അല്ലെങ്കിൽ കഴിഞ്ഞ 8 ദിവസവും വന്നിട്ടില്ലായിരുന്നു എന്നുള്ളതാണ്. എല്ലാ ദിവസങ്ങളിലും, അതായത് ഏറ്റവും ഫാസ്റ്റസ്റ്റായിട്ട് 40 കോടി ക്ലബിൽ കയറുന്ന മലയാള സിനിമയായി മാറിയിരുന്നു ആടുജീവിതം എന്നുള്ളതാണ്. പക്ഷേ ഈ ഒൻപതാം ദിവസം നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു 100 കോടി ക്ലബിലേക്ക് കയറും. ഇന്നലെ വരെ 93 ആണെങ്കിൽ ഇന്ന് അത് 97, 98 കോടിയിലായിരിക്കാം വന്ന് നിൽക്കുന്നത്. നാളെ കൊണ്ട് തീർച്ചയായും സിനിമ 100 കോടി ക്ലബിലേക്ക് കയറുമെന്നുള്ളതിന് സംശയമില്ല. അതായത് 10 ദിവസം കൊണ്ട് മലയാളത്തിലെ ഏറ്റവും വേഗതയിൽ ആ 100 കോടി ക്ലബിൽ കയറുന്ന സിനിമയായി മാറുകയാണ് ആടുജീവിതം എന്ന സിനിമ. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. Grape Medias.